വെളുപ്പിനെ 4 മണിക്ക് തുടങ്ങിയ മഴയാണ്. കാറ്റെന്ന് പറഞ്ഞാൽ എന്നാ കാറ്റായിരുന്നറിയോ? എൻ്റെ ചെടിയെല്ലാം മറിഞ്ഞ് താഴെ കിടപ്പുണ്ട്. ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ഇപ്പോഴും ഒരു ചെറിയ കാറ്റുണ്ട്. കാറ്റിൻ്റെ സൗണ്ട് കേട്ടാണ് ഞാൻ എണീറ്റത്.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഇച്ചിരി കുക്കിങ്ങും ബാക്കി പിന്നെ വാചകടി മാത്രമാണ് കേട്ടോ. കാര്യം ഇന്നലെ എന്നോട് ശോഭ ചേച്ചിയാണോ ശോഭയാണോ എനിക്കറിയില്ല, എന്നാണേലും നമ്മുടെ സബ്സ്ക്രൈബറായ ശോഭ പറഞ്ഞായിരുന്നു വിശേഷങ്ങളൊക്കെ ജീനയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറഞ്ഞത്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ ആരൊക്കെ ഉണ്ടെന്നും ഉള്ളതും എല്ലാം ഞാൻ പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാം. പ്രത്യേകിച്ച് ബ്യൂട്ടി ടിപ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമുക്ക് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കഥ പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാം. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക, ഓൾ എന്നുള്ള ഓപ്ഷനൊക്കെ കേട്ടോ. ഇതെല്ലാം ഒന്ന് ചെയ്ത് അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്തൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാമേ.
നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. രാവിലെ പൂരിയും കിഴങ്ങേറിയാണേ. ഇത് നമ്മൾ ഇട്ടത് ഇച്ചിരി മടങ്ങിപ്പോയി, സെറ്റായി. കിഴങ്ങേറി സാധാ കിഴങ്ങേറിയാണ് വെച്ചേക്കുന്നത്, മസാല ചേർത്തുള്ള. പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന തട്ടിക്കൂട്ട് കിഴങ്ങറിയില്ലേ, അതാണ് വെച്ചേക്കുന്നത്. ഇപ്പോൾ പൂരി ഉണ്ടാക്കുമ്പം എപ്പോഴും നമ്മൾ എണ്ണ നല്ലപോലെ ചൂടായിട്ട് വേണം അതിനകത്തൊരു മാവ് പരത്തിയിടാനായിട്ട്. അതുപോലെ തന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ആ തീ അങ്ങ് കുറച്ചിടണം, ഇല്ലെങ്കിൽ ഇടുന്നതേ കരിഞ്ഞു പോകും. ഇതിപ്പോൾ ഈ ഉണ്ടാക്കുന്ന പൂരി ചെറിയൊരു മൊരിച്ചിലുമുണ്ട്, എന്നാൽ നല്ല സോഫ്റ്റുമാണ് കഴിക്കാൻ കേട്ടോ. എണ്ണയിലിട്ട് ഒത്തിരി നേരം ഇട്ട് അതിങ്ങനെ പുരട്ടി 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 നിൽക്കല്ല്, അന്നേരമാണ് ഒരുമാതിരി കല്ല് പോലെ ഇരിക്കും. ഇത് ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നത് തന്നെയാണ് കേട്ടോ, വേറൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. ഉപ്പും വെള്ളവും മാത്രം ചേർത്ത് ചപ്പാത്തിക്ക് എങ്ങനെ കുഴക്കുന്നു അതുപോലെ തന്നെ കുഴച്ച് എടുക്കുന്നതാണ്. ചിലർ ചപ്പാത്തിക്ക് മാവ് കുഴക്കുമ്പോൾ റവയൊക്കെ ചേർക്കുന്നുണ്ട്, നല്ലപോലെ പൊള്ളി വരും. ഇതും പക്ഷെ പൊള്ളി വരും, കുഴപ്പമൊന്നുമില്ല. ഇതാ പൊള്ളി വരുന്നത് താന്ന് മുതലെന്ന് വെച്ചാൽ ഞാനതിൽ ഇങ്ങനെ ഈ പപ്പടം കുത്തി വെച്ച് കുത്തുമ്പം അതിനകത്ത് എയർ ഇതാകും. എയർ ഇതാകുമ്പോഴത്തേക്ക് അത് ഇതായിപ്പോവും.
വെളിയിൽ ഇപ്പോഴും നല്ല ചെറിയ കാറ്റാണ് കേട്ടോ. മഴ ഇപ്പോൾ തോർന്നു, ചെറിയ കാറ്റുണ്ട്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി എടുക്കട്ടെ. രാവിലെ പിള്ളേരൊക്കെ പോകാനൊക്കെ തുടങ്ങുന്നു. പിള്ളേർ തന്നെ കണ്ണനെ ഉള്ളു നേരത്തെ പോകേണ്ടത്, അച്ചുവിനത് കഴിഞ്ഞ് പോയാൽ മതിയല്ലോ. ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഞാനിത് വീണ്ടും ഇപ്പോൾ ഉണ്ടാക്കുന്ന കാണിച്ചതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇനി അടുത്ത കമൻറ്റ് വരും, ഇങ്ങനെയല്ല പൂരി ഉണ്ടാക്കുന്നത്, പൂരി നല്ലപോലെ പൊള്ളി വരും എന്നൊക്കെ പറയും. കേട്ടോ, ഞാൻ ആ പപ്പടം ഇതുകൊണ്ട് കുത്തുമ്പോഴാണ് അത് പൊള്ളി വരാത്തത്, അല്ലെങ്കിൽ നല്ല പോലെ പൊള്ളി വരും കേട്ടോ. പപ്പടം കുത്തിക്കൊണ്ട് ഇങ്ങനെ കുത്തുമ്പോഴത്തേക്ക് അതിനകത്ത് എയറങ്ങ് പോകും, അന്നേരമാണ് അത് പൊള്ളി വരാത്തത്. അല്ലെ പറയാം അത് വെന്തിട്ടില്ല, അങ്ങനെയൊക്കെ പല കമൻറ്റും വരും.
അപ്പം ഇന്നത്തെ രാവിലത്തെ കാപ്പുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞേച്ച് ചേട്ടനും അച്ഛനും കൂടെ പോന്നു. അച്ചുവിനെ സ്കൂളിലോട്ട് വിടാനായിട്ടാണ് ചേട്ടനെ കൂടെ പുറത്തോട്ടൊന്ന് പോകണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനിനി ഒറ്റയ്ക്കായി. ഇച്ചിരി കഴിയുമ്പോൾ കണ്ണൻ വരും കേട്ടോ. കണ്ണൻ ഇന്ന് ക്ലാസ്സില്ല, ട്യൂഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ ഭയങ്കര കാറ്റും മഴയായിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റും മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര സൗണ്ടായിരുന്നു കാറ്റിന്. അപ്പോൾ എല്ലായിടത്തും ഇതൊക്കെയായിരുന്നു സിറ്റുവേഷൻ എന്ന് എല്ലാവരും പറയുന്നത് കേട്ടു. അങ്ങനെ കരണ്ടും ഒക്കെ പോയി, ഞങ്ങൾ വെട്ടവും വെളിച്ചവും ഒന്നും ഇല്ലാതൊക്കെ ഇരിക്കുന്ന സമയമാണ്. അപ്പം അവളിനി അച്ഛൻ ഇനി സ്കൂളിലോട്ടും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പതിയെ അടുക്കളയിലോട്ട് ഇനി അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്യും. ചെയ്തേച്ച് നമ്മുടെ ബാക്കി വിശേഷങ്ങൾ എന്നാന്നൊക്കെ ഒത്തിരി നല്ല ഇവരെ വിട്ടതിന് ശേഷം ഞാൻ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. എന്നതാണ് കാര്യങ്ങളൊക്കെ പറയാനുള്ള, ചോദിച്ചതിനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറഞ്ഞില്ലേ, വീട്ടിലാരൊക്കെ ഉണ്ടെന്നുള്ളതും ഒക്കെ ചോദിച്ചില്ലേ, അതൊക്കെ ഞാൻ പറയാം. അപ്പം അച്ഛൻ പോകാൻ തുടങ്ങുന്നു. ഇവരെ വിട്ട് കഴിഞ്ഞാൽ രാവിലത്തെ എൻ്റെ വലിയൊരു തിരക്ക് കഴിഞ്ഞു കേട്ടോ. കാപ്പി ഉണ്ടാക്കലും രാവിലത്തെ ഇവർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ സ്വസ്ഥം സമാധാനം, പിന്നെ എല്ലാം പതിയെ ചെയ്താൽ മതി, ഒന്നും ധൃതിയില്ല, നമുക്ക് സമയമുണ്ട് ഇഷ്ടം പോലെ പിന്നെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ അവരെ യാത്രയാക്കിയതിന് ശേഷം ഞാനിനി വീട്ടിലോട്ട് കയറി നമ്മുടെ കഥ പറച്ചിൽ തുടങ്ങാം. ഇനി അതായിരിക്കും എന്നെ എല്ലാവരും പറയുന്നതായിരിക്കും ഇനി കഥ പറയുമായിരിക്കും എന്ന് പറയുമായിരിക്കും. എന്നാലും പറയാനുള്ളത് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സും കാര്യങ്ങളും ഒന്നുമില്ലാത്ത, ഇന്ന് വലിയ കുക്കിങ്ങും കാര്യങ്ങളും ഒന്നുമില്ലാത്ത നമ്മുടെ ചെറിയ വീഡിയോയിലൂടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാമേ.
അപ്പോൾ രാവിലത്തെ കാപ്പുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി കേട്ടോ. പോയി എല്ലാവരും കണ്ടല്ലോ, വീഡിയോയിലൂടെ പോകുന്നതൊക്കെ കണ്ടല്ലോ. അപ്പം ഞാൻ ഇനി എന്നാ പറയാനുള്ളത്, ഞാൻ പറയാം കുറച്ച് കാര്യങ്ങൾ. അത് നിങ്ങൾക്ക് ഇനി അതിൽ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം ഇവിടെ ഞാനെന്ന് പറഞ്ഞാൽ ചേട്ടനുണ്ട്, ഞാനുണ്ട്, രണ്ട് മക്കളുണ്ട്. ചേട്ടൻ ഡ്രൈവറാണ്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല കേട്ടോ. ഈ അടുക്കളയിലെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ നടക്കുന്നത്. പിന്നെ നേരത്തെ ഉണ്ടായിരുന്നു, നേഴ്സായിരുന്നു, ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. മോള് +2, മോൻ 10-ൽ. കണ്ണനെ അച്ഛനെയൊക്കെ ഒരുപ്പെട്ടവർക്കൊക്കെ അറിയാം. പിന്നെ അവർ പഠിക്കുന്ന, പിന്നെ ശരിക്കുള്ളവരുടെ പേരെന്ന് പറഞ്ഞാൽ അച്ചുവിൻ്റെ ശരിക്കുള്ള പേര് സാന്ദ്ര എന്നാണ്. കണ്ണൻ്റെ ശരിക്കുള്ള പേര് സായന്തെന്നും അതാണ് സ്കൂളിൽ വിളിക്കുന്നത്. വീട്ടിലാണ് നമ്മൾ ഈ അച്ചുവെന്നും കണ്ണാന്നും ഒക്കെ വിളിക്കുന്നത്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഫാമിലി. ഞങ്ങൾ 4 പേരടങ്ങുന്നതാണ് ഞങ്ങളുടെ ഫാമിലി. ചേട്ടൻ്റെ ഇവിടെ അടുത്ത് തന്നെയാണ് അച്ഛനും അനിയനും ഒക്കെ താമസിക്കുന്നതിന് തൊട്ടടുത്താണ് ഫാമിലി എല്ലാവരും. പിന്നെ ചേട്ടൻ്റെ പെങ്ങൾ ദീപാച്ചിയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അതൊന്നും പിന്നെ എടുത്ത് പറയേണ്ട കാര്യമില്ല. പിന്നെ ഇനി ഇവിടുത്തെ കാര്യമെന്ന് പറയാനായിട്ട് എന്നതാ, ചേട്ടൻ ഡ്രൈവറാന്ന് ഞാൻ പറഞ്ഞല്ലോ, ചേട്ടൻ്റെ ജോലി അതാണ്. പിന്നെ എന്നാ യൂട്യൂബ് ചാനൽ കൊണ്ട് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് നടക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് ആദ്യം ഒരു കുഞ്ഞുണ്ടായിരുന്നു, അത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. അതിന് ശേഷമുള്ളതാണ് അച്ചും കണ്ണനും. അപ്പോൾ അത് മോളായിരുന്നു, അത് കഴിഞ്ഞാണ് അച്ചു ഉണ്ടാകുന്നത്. അച്ചും കണ്ണനുമാണ് കഴിഞ്ഞുള്ളത്. അങ്ങനെ രണ്ട് കുട്ടികൾ. പിന്നെ എന്നാന്ന് വെച്ചാൽ ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പൻ അമ്മ രണ്ട് ആങ്ങളമാരാണുള്ളത്. പപ്പായും അമ്മയും മരിച്ചു. ആങ്ങളമാർ രണ്ടുപേരും അവരുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ജീവിക്കുന്നു, അവരുടെ മക്കളൊക്കെ ആയിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് പോകും വരും, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ പിന്നെ ബാക്കി ഫാമിലിയുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പിന്നെ പ്രധാനപ്പെട്ട ഫാമിലിയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴുള്ളവർക്ക് പ്രധാനപ്പെട്ട് പറയാനായിട്ടുള്ള കാര്യം, ഞങ്ങൾ രണ്ടും രണ്ട് മതമാണ്. ചേട്ടൻ ഹിന്ദു, ഞാൻ ക്രിസ്ത്യനുമാണ്. അപ്പം അത് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, അങ്ങനെയൊക്കെയുള്ള കല്യാണങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പറയാതെ തന്നെ അറിയാം. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു, ഭയങ്കര പ്രശ്നങ്ങളും അങ്ങനെ ഇങ്ങനെയാണ് മറ്റാണ്, പ്രേമിച്ച് കെട്ടിയാൽ ഒരു വർഷത്തിൽ കൂടുതൽ ഒന്നിച്ച് ജീവിക്കുകയില്ല, അത് കഴിയുമ്പോൾ തല്ലി പിരിയും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാ രണ്ട് വീട്ടുകാരൊക്കെ ഭയങ്കര ബഹളങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ എല്ലാ ബഹളങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഇത്ര നാളായി ജീവിക്കാൻ തുടങ്ങിയിട്ട് പിള്ളേരൊക്കെ ഇത്രയായി. ചെറിയ ചെറിയ വഴക്കും ബഹളങ്ങളൊക്കെ ഉള്ളതല്ലാതെ വലിയ വലിയ വഴക്കും ബഹളമൊന്നും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ സ്വസ്ഥം സമാധാനമായിട്ട് ഞങ്ങൾ ജീവിക്കുന്നു. പിന്നെ ഒരിക്കലും ഒരു ഡ്രൈവറെ കല്യാണം കഴിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഡ്രൈവർ മോശമായതുകൊണ്ടെന്നല്ല പറയുന്നത്, എനിക്ക് ഡ്രൈവർമാരെ ഇഷ്ടമല്ലായിരുന്നു. ഇഷ്ടമല്ലാത്തതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു വണ്ടി ഇഷ്ടമുള്ള ഒരാളല്ല. എനിക്കപ്പോൾ പിന്നെ വണ്ടി ഓടിക്കുന്ന ആളെ എനിക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ. ഒരു വണ്ടി ഇഷ്ടമെന്ന് വെച്ചാൽ ഞാൻ ചെറുപ്പം മുതലേ വണ്ടി എന്നൊരു പേപ്പർ എഴുതി കാണിച്ചാൽ മതി, അന്നേരം തൊട്ട് വാൾ വെക്കാൻ തുടങ്ങുന്നൊരു സ്വഭാവമായിരുന്നു. അതുകൊണ്ട് എങ്ങും പോകാനും ഒന്നും എനിക്കിഷ്ടമില്ലായിരുന്നു കേട്ടോ. അവധിയായി കഴിഞ്ഞാൽ അമ്മയുടെ വീട്ടിൽ പോയി നിൽക്കും, വല്യമ്മച്ചിയുടെ കൂടെ അവിടെ ചുറ്റിപ്പറ്റിയ പറമ്പിൽ കൂടെയും വീട്ടിൽ കൂടെയുള്ള നടപ്പേ ഉള്ളായിരുന്നു. എനിക്ക് യാത്രയെന്ന് പറയുന്നതേ ഇഷ്ടമല്ലായിരുന്നു. കാര്യം പേടിയായിരുന്നു. ഇപ്പം നാളെ എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ ഇന്ന് വൈകിട്ട് തൊട്ടേ ഞാൻ തുപ്പി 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 നടക്കും. പിന്നെ എനിക്ക് തുപ്പൽ പോലും ഇറക്കാൻ എനിക്കങ്ങ് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ വണ്ടിയിലോട്ട് കയറി കഴിഞ്ഞാലോ ഛർദ്ദിച്ചില്ലേ ഒരു സമാധാനവും ഇല്ല. അതുകൊണ്ട് എവിടെയെങ്കിലും പോകാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ വണ്ടിയിലൊക്കെ കയറി ഛർദ്ദിക്കുന്നവർക്കറിയാം അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. നമ്മൾ ഒന്നാമത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട്, ആ കൂടെ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ക്ഷീണമാണ്. അതുകൊണ്ടൊക്കെ എനിക്കങ്ങ് ഭയങ്കര വാളുജീന എന്നായിരുന്നു എന്നെ വിളിക്കുന്നത്. ബാബുചേട്ടൻ പറയുന്നത് വാളുജീന എന്ന് പറയുന്നത്. അത് കൂടുതലും വിളിച്ചിരുന്നത് വെച്ചാൽ ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോഴത്തേക്ക് ഈ ഭയങ്കര ഛർദ്ദിലായിരുന്നു കേട്ടോ. അതിന് ബാബുചേട്ടൻ എന്നെ വാളുജീന എന്നായിരുന്നു വിളിക്കുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ എനിക്ക് ഒരു ഡ്രൈവറെ കല്യാണം കഴിക്കാനോ വണ്ടിയുടെ മണം ഒരു എന്നാ പെട്രോൾ പമ്പിൽ പോലും കയറുന്നത് എനിക്കിഷ്ടമല്ല. ഇപ്പോഴും അതേ കേട്ടോ. ഇപ്പോഴും എനിക്ക് വണ്ടി കയറുമ്പോഴത്തേക്കുണ്ടല്ലോ എന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്നൊരവസ്ഥയാണ്. അതുപോലെ എനിക്ക് ചില സമയത്ത് എന്നാൽ കുഴപ്പമില്ല, ചില സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കിഷ്ടമാണ് സ്കൂട്ടറിൽ എവിടെ വേണേലും പോകാം, സ്കൂട്ടറിലും ഓട്ടോയിലും പോകുന്നത് എനിക്ക് കുഴപ്പമില്ല. ബസ് എനിക്കിഷ്ടമല്ല, വേറെ ഒരു വണ്ടി എനിക്കിഷ്ടമല്ല. ഈ സ്കൂട്ടറും ഓട്ടോയാണെങ്കിൽ എനിക്ക് ഞാൻ സന്തോഷം, എനിക്ക് എത്ര ദൂരം വേണേലും പോകാം. പിന്നെ നടന്നു പോയാലും എനിക്ക് അത്രയും സന്തോഷം. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഡ്രൈവറെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ലായിരുന്നു, ഒരു ഡ്രൈവറെ കല്യാണം കഴിക്കണമല്ലോ എന്നൊക്കെ ആദ്യമൊക്കെ ചിന്തിക്കുന്ന സമയത്ത്. പക്ഷേ പ്രണയിച്ചുള്ള സമയത്ത് അതൊന്നും ചിന്തിച്ചില്ല കേട്ടോ. പ്രണയിച്ച് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എൻ്റെ ഛർദിൽ ശരിക്കും പോയത് ചേട്ടനൊക്കെ ബസ്സായിരുന്നു, ബസ് സർവീസായിരുന്നു കേട്ടോ. ആ ബസ്സിൽ കയറുന്ന സമയത്താണ് ശരിക്കും ഞാൻ ഛർദിൽ മാറിയത് എൻ്റെ കാര്യം. അന്ന് പ്രണയമൊന്നുമില്ല, പക്ഷേ ഇവരുടെ ബസ്സിൽ ഒരുപാട് സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആണുങ്ങൾ, ചെറുപ്പക്കാരാണുങ്ങളായിരുന്നില്ല. അപ്പം ഇത്രയും പേര് വണ്ടിയിൽ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇത്രയും വലിയ ഒരാൾ ഛർദ്ദിക്കാന്ന് പറയുമ്പോൾ നാണക്കേടല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്നാന്നറിയോ, പ്രാർത്ഥിക്കും, ദൈവമേ അങ്ങ് വരെ ഛർദ്ദിക്കരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. ജോലി ചെയ്യുന്ന സ്ഥലം വരെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ വാള് വെക്കും. വാള് വെച്ച് കഴിയുമ്പോൾ ഒരാശ്വാസം. പിന്നെ വൈകിട്ട് തിരിച്ചു വരുമ്പം പിന്നെ അങ്ങനെ കുറേ ദിവസങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഈ പോകുന്നതിൻ്റെ തിരക്കും വരുന്നതിൻ്റെ തിരക്കൊക്കെ ആയി ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഈ വാള് വെക്കുന്നവരെയൊക്കെ അങ്ങ് മറന്നു തുടങ്ങി. അങ്ങനെയായിരുന്നു. അപ്പം അതുകൊണ്ടായിരുന്നു എനിക്കൊരു ഡ്രൈവറെ കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ല എന്നുള്ളതായിട്ട് പറഞ്ഞു. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഡ്രൈവർമാരെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല മനുഷ്യരാണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ ശരിക്കും കഷ്ടപ്പാടുള്ള ജോലിയാണെന്നും എല്ലാം മനസ്സിലായപ്പോഴത്തേക്കുണ്ടല്ലോ അവരോടൊക്കെ ഒരു ബഹുമാനം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ ഒരിക്കലും ഒരു ഡ്രൈവറെ കല്യാണം കഴിക്കില്ലെന്ന് വിചാരിച്ച വാള് വെക്കുന്ന ഞാൻ ഒരു ഡ്രൈവറുടെ ജീവിതത്തിലേക്ക് വന്നത് ഇങ്ങനെയാണ്, പ്രണയത്തിലൂടെയാണ്. പിന്നെ ഇനി എന്നതാ പറയാനായിട്ടുള്ളത്, പിന്നെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറയാനായിട്ടൊന്നും ഇല്ലെന്ന്. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും ഞങ്ങളും ഒക്കെ ആയിട്ടുള്ള. പിന്നെ ചേട്ടന് അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ. ഇപ്പം അച്ഛനും മൂത്ത ചേട്ടനും കൂടെയാണ് താമസിക്കുന്നത്. മൂത്ത ചേട്ടൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ ഇളയ അനിയനുണ്ട്, അനിയത്തി. അവർ ഫാമിലിയായിട്ട് രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് അവർ തൊട്ടടുത്ത് തന്നെ, അച്ഛൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അങ്ങനെ എല്ലാവരും അടുത്തൊക്കെയാണ് താമസിക്കുന്നത്. പിന്നെ ഇനി എന്നതാ പറയാനുള്ളത്, ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഫാമിലിയെ പറ്റി പറയാനായിട്ടുള്ളത്. അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാടൊന്നും പറയാം. പിന്നെ എന്നെപ്പറ്റി പറയാനാണെങ്കിലും എന്നാ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളോ ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ്. വലിയ കുഴപ്പമില്ലാതെ ജീവിച്ച് പോകണം, അത്രയേ ഉള്ളൂ. ഒരുപാട് ആഗ്രഹങ്ങളൊന്നുമില്ല. ഇപ്പം പിന്നെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി എന്നാന്ന് ചോദിച്ചാൽ സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്നുള്ള ആഗ്രഹത്തിനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പം ആദ്യമൊക്കെ ഞാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും വിചാരിച്ച് കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇട്ടേച്ച് പോകും തന്നെയായിരുന്നു എല്ലാവരും വിചാരിച്ചത്. പക്ഷേങ്കിൽ ഞാൻ പ്രതീക്ഷയുടെ ഓരോ ദിവസവും നമുക്ക് പ്രതീക്ഷയോടെ പ്രതീക്ഷയോടെ മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ജയ ചേച്ചി, പിന്നെ ജോമ, അജിത ചേച്ചി, പിന്നെ നമ്മുടെ കുട്ടികൾക്കൊരു ചങ്ങാതിക്കകത്തെ അമ്മയും, ഇത്രയും പേര് എന്നെ കട്ട സപ്പോർട്ടാണ്. അമ്മയാണേലും എപ്പോഴും നല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്ന എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ജയ ചേച്ചി, അജിത ചേച്ചി ഒരു ദിവസം വീഡിയോസ് ഇട്ടില്ലേ പോലും ജോമയാണേലും ചോദിക്കും എന്നാന്ന് ചോദിക്കും, ഇട് എന്നതേലൊക്കെ നീ ഇടണം എന്നും പറഞ്ഞ് അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അവർ മൂന്ന് പേരും ഉണ്ട് കൂടെ കട്ടയ്ക്ക്. പിന്നെ എന്നാ അത് യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം എനിക്ക് കിട്ടിയ ഫ്രണ്ട്ഷിപ്പൊക്കെ ആയിട്ടോ, അതിന് മുമ്പേ ഉള്ളതൊന്നുമല്ല. അജിത ചേച്ചിയൊക്കെ ആയിട്ട് എനിക്കൊന്നും ഇപ്പോൾ ഒരു വർഷമൊന്നും ആയിട്ടില്ല അവരൊക്കെ ആയിട്ട് കൂട്ടായിട്ട്, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ഇത് എനിക്ക് ഒരുപാട് യൂട്യൂബിൽ നിന്നുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്. പിന്നെ ഇനി യൂട്യൂബിൽ നിന്ന് വരുമാനമൊക്കെ കിട്ടി തുടങ്ങുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറഞ്ഞ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ എൻ്റെ വാചകടി മാത്രമാണ്. ഇനി ഇത് കേട്ട ചെന്ന് ചീത്ത വിളിക്കാൻ പറയില്ല, വാചകടിച്ചൊന്നും പറഞ്ഞിട്ട് അങ്ങനെയല്ല, നമ്മളെപ്പറ്റി അറിയണമല്ലോ എല്ലാവർക്കും, അറിയേണ്ട കാര്യങ്ങൾ അറിയാതെ. എന്നോട് ഇതിന് മുമ്പ് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലാരൊക്കെയാന്നൊക്കെ പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നേരമൊക്കെ ഞാനത് കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് പറയാം എന്നുള്ളതിലായിരുന്നു പറയാതിരുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.